അസ്സലാമു അലൈക്കും യാ തുല്ലാബി, കൈഫ ഹാലക്കും? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളിപ്പോൾ പുതിയ വർഷത്തിലാണ്, പുതിയ ബുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒന്നാമത്തെ വഹദ അസ്സിദ്ഖു നൂറുൻ, സത്യസന്ധത പ്രകാശമാണ്. അസ്സിദ്ഖു നൂറുൻ. ടീച്ചർ ഒരു കഥ പറയാം. വളരെ പണ്ട് നടന്നൊരു കഥയാണ്. ഒരു ആട്ടിടയൻ്റെ കഥ. വളരെ പാവപ്പെട്ട ഒരാട്ടിടയൻ. അദ്ദേഹം ഒരു ധനികൻ്റെ ആടുകളെ മേയ്ക്കുകയാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആടുകളെയും കൊണ്ട് താഴ്വരയിലൂടെ നടന്ന് ആടുകളെ മേയിച്ച് വൈകുന്നേരം ധനികൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ആക്കും. അതിനിടയ്ക്ക് ഒരു ദിവസം കുറേ സഞ്ചാരികൾ അതുവഴി വന്നു. അവർ ഈ ആട്ടിടയനോട് ഒരു ആടിനെ ചോദിച്ചു. അപ്പോൾ ആട്ടിടയൻ പറഞ്ഞു, ഈ ആടുകളൊന്നും എൻ്റേതല്ല, ഞാൻ താങ്കൾക്ക് ഒരു നല്ല വില തരാം, നിങ്ങൾ എനിക്കൊരു ആടിനെ നൽകൂ. പക്ഷേ അദ്ദേഹം കൂട്ടാക്കിയില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതിൻ്റെ ഉടമസ്ഥനല്ല, എനിക്ക് ഈ ആടുകളെ വിൽക്കാനുള്ള അവകാശമില്ല. അപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, ഞാൻ താങ്കൾക്ക് നല്ല വില തരാം, ആ വില താങ്കൾ എടുത്തോളൂ, ഉടമസ്ഥനോട് താങ്കൾ ഈ വിവരം പറയണ്ട, നിങ്ങൾക്കതെടുക്കാമല്ലോ. ഉടമസ്ഥനോട് ആടിനെ കണ്ടില്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറയാമല്ലോ, ചെന്നായ കടിച്ചു എന്നോ മറ്റെന്തെങ്കിലും പറഞ്ഞോളൂ. അത് കേട്ട് നമ്മുടെ ആട്ടിടയൻ പേടിച്ച് വിറച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഞാൻ ചെയ്യുന്നത് എൻ്റെ ഉടമസ്ഥന് അറിയില്ലായിരിക്കാം, പക്ഷേ എല്ലാവരുടെയും ഉടമസ്ഥനായ അള്ളാഹു, സർവശക്തനായ ദൈവം അറിയുന്നുണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും. ഞാൻ ഒരിക്കലും എൻ്റെ ഉടമസ്ഥനോട് വിശ്വാസവഞ്ചന കാണിക്കുകയില്ല. ഇത് കേട്ട് ആ സഞ്ചാരിക്ക് വളരെയധികം സന്തോഷമായി. അദ്ദേഹം വൈകുന്നേരം വരെ അവിടെ കാത്തിരുന്നു. എന്നിട്ട് ഈ ആട്ടിടയൻ തൻ്റെ ആടുകളെയും കൊണ്ട് വീട്ടിലേക്ക് പോയപ്പോൾ കൂടെ പോവുകയും ഈ ഉടമസ്ഥനോട് ഇദ്ദേഹത്തിൻ്റെ സത്യസന്ധതയെക്കുറിച്ച് സംസാരിക്കുകയും അദ്ദേഹത്തിന് വളരെ വിലപ്പെട്ട ഒരു സമ്മാനം നൽകുകയും ചെയ്തു. എന്താണെന്നോ വിലപ്പെട്ട സമ്മാനം? ഈ ആടുകളെയെല്ലാം അതിൻ്റെ ഉടമസ്ഥനിൽ നിന്ന് അദ്ദേഹം വില കൊടുത്ത് വാങ്ങി ഈ ആട്ടിടയന് സ്വന്തമായിട്ട് നൽകി. എന്നിട്ട് പറഞ്ഞു, അൻത സ്വാദിഖ്, അൻത അമീൻ. ഇത് കേട്ട ആട്ടിടയൻ നിറകണ്ണുകളോടെ തൻ്റെ രണ്ട് കൈകളും മേലോട്ടുയർത്തി ദൈവത്തെ സ്തുതിച്ചു.
കൂട്ടുകാരെ, നിങ്ങൾ കഥ കേട്ടില്ലേ? സത്യസന്ധതയ്ക്ക് കിട്ടിയ പ്രതിഫലം അല്ലേ? നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഈ സത്യസന്ധത പാലിക്കണം. സത്യം പറയുക, വിശ്വസ്തത, സത്യസന്ധത, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുക, ഇതൊക്കെ വളരെ നല്ല ഗുണങ്ങളിൽപ്പെട്ടതാണ്. ഇനി നമ്മുടെ പേജ് നമ്പർ 9ലേക്കൊന്ന് നോക്കാം. പത്രവാർത്തയാണ് അല്ലേ? അൽ അഖ്ബാർ. റദ്ദത്തുല്ലാബു അൽ മബ്ലഗുൽ മഫ്ഖൂദ് ഇലാ സാഹിബിഹി. കളഞ്ഞു കിട്ടിയ പണം വിദ്യാർത്ഥി തിരിച്ചേൽപ്പിച്ചു, അതിൻ്റെ ഉടമസ്ഥനെ തിരിച്ചേൽപ്പിച്ചു. ഇത്തരം വാർത്തകൾ നിങ്ങളും കാണാറില്ലേ പത്രങ്ങളിൽ? എന്ത് സന്തോഷമുള്ള, എന്ത് മനോഹരമായ വാർത്തകളാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ അനുഭവത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ, ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ടാവും. ചെറിയ ഏതെങ്കിലും ഒരു വസ്തു നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളതിൻ്റെ ഉടമസ്ഥനെ തിരിച്ചേൽപ്പിച്ചിട്ടുണ്ടാകും. മാഷാ അല്ലാ, എത്ര മഹത്തായ, എത്ര നല്ലൊരു കാര്യമാണത് അല്ലേ? ഇനി നമുക്ക് നമ്മുടെ ഈ വഹദയിലെ ആദ്യത്തെ പാഠഭാഗം അൻത സാദിഖുൻ, അൻത സാദിഖുൻ, നീ സത്യസന്ധനാണ്. നമ്മുടെ സിനാൻ്റെ വീടാണിത്. സിനാൻ്റെ അബ്, ഉമ്മ്, അഹ്, ഉഖ്ത് ഇവരെല്ലാവരും കൂടി ഈ ബൈത്തിൽ താമസിക്കുന്നു. ഒരു ദിവസം അബ് തൻ്റെ ജവ്വാൽ മൊബൈൽ ഫോൺ മേശപ്പുറത്ത് വെച്ച് എന്തിനോ പോയതാണ്. ആ റൂമിലേക്ക് വന്ന് സിനാൻ ആ ജവ്വാൽ, ആ മൊബൈൽ ഫോൺ എടുത്തു. നിങ്ങളും മൊബൈൽ ഫോണ് അല്ലേ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്? ഇപ്പോൾ എല്ലാ ടോയ്സിനേക്കാളും നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നത് മൊബൈൽ ഫോണാണ് അല്ലേ? അതുപോലെ സിനാനും വളരെ കൗതുകത്തോടെ ആ ജവ്വാൽ കയ്യിലെടുത്തു. ഇനി എന്താണ് ഉണ്ടായതെന്ന് നമുക്കൊന്ന് നോക്കാം. 10-ാം പേജിലെ പാഠഭാഗം, ആ ചിത്രകഥ നമുക്കൊന്ന് വായിക്കാം. നിങ്ങൾ വായിക്കൂ. അൻത സാദിഖുൻ ഹായ് ജവ്വാൽ. അഹദ സിനാൻ അൽ ജവ്വാൽ സഖത്തൽ ജവ്വാലു വൻകസറ. ജവ്വാലി മൻ കസറ ഹാദാ? അൻതി യാ ഫാത്തിമ? ലാ യാ ബാബ. അൻത യാ ശിഹാബ്? അന യാ ബാബ സഖത്ത മിൻ യദി. യാ ബുനയ്യ അൻത സാദിഖുൻ.
കുൻ ഹദിറ. എല്ലാവരും വായിച്ചില്ലേ? നമുക്കൊന്നുകൂടെ നോക്കാം. സിനാൻ ജവ്വാൽ കയ്യിലെടുത്തിട്ട് എന്താ പറഞ്ഞത്? ഹായ് ജവ്വാൽ, ഹായ് ജവ്വാൽ. അഹദ സിനാൻ അൽ ജവ്വാൽ. അഹദ എടുത്തു. ആ ചുവപ്പ് മഷിയിൽ എഴുതിയതല്ലേ? അഹദ എടുത്തു. മൻ അഹദ? സിനാൻ. മാതാ അഹദ സിനാൻ? അൽ ജവ്വാൽ. അഹദ സിനാൻ അൽ ജവ്വാൽ. സിനാൻ മൊബൈൽ ഫോൺ എടുത്തു. അടുത്ത വരി നോക്കൂ. സക്കത്തൽ ജവ്വാലു വൻകസറ. സക്കത്തൽ ജവ്വാലു, സക്കത്വ വീണു. സക്കത്തൽ ജവ്വാലു വൻകസറ, ജവ്വാലു വീണു. വൻകസറ, ഇൻകസറ പൊട്ടി. മാതാ ഇൻകസറ? അൽ ജവ്വാൽ. മാതാ സക്കത്ത? അൽ ജവ്വാൽ. സക്കത്തൽ ജവ്വാലു വൻകസറ. ജവ്വാല് പൊട്ടി. സിനാനിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അവന് പറയാനും വയ്യ, ആരോടും പറയാനും പേടിയാണ്. അബ് വഴക്ക് പറയോ, ഉമ്മ ചീത്ത പറയോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ അബ് റൂമിലേക്ക് വന്നപ്പോൾ ഈ പൊട്ടിയ ജവ്വാലാണ് കാണുന്നത്. അപ്പം അബ് എന്താ പറഞ്ഞത് നോക്കൂ. ജവ്വാലി, പുതിയ ജവ്വാലായിരുന്നു. ജവ്വാലി. അബന് ദേഷ്യം വന്നു. അബ് ഉടനെ ചോദിക്കുകയാണ്, മൻ കസറ ഹാദാ, മൻ മൻ കസറ ഹാദാ, ആരാണിത് പൊട്ടിച്ചത്? മൻ ആര്, കസറ പൊട്ടിച്ചു, കസറ പൊട്ടിച്ചു, ഇൻ കസറ പൊട്ടി, കസറ പൊട്ടിച്ചു. മൻ കസറ ഹാദാ, ആരാണിത് പൊട്ടിച്ചത്? നമുക്ക് അവിടെ എല്ലാവരും ഉണ്ട്. അബ്, ഉമ്മ്, ഫാത്തിമ, ഷിഹാബ്, സിനാൻ. സഅലൽ അബു മൻ കസറ ഹാദാ. വീണ്ടും അബ് എന്താ ചോദിച്ചത്? ഫാത്തിമയോടാണ്. അൻതി യാ ഫാത്തിമ, അൻതി, അൻതി യാ ഫാത്തിമ, നീയാണോ ഫാത്തിമ? അപ്പോൾ ഫാത്തിമ എന്താ പറഞ്ഞത്? ലാ യാ ബാബ, ഞാനല്ല, ബാബ ഞാനല്ല, ലാ അല്ല, യാ ബാബ, ബാബ അല്ല. വീണ്ടും അബു ചോദിക്കുന്നത് ആരോടാണ്? ഷിഹാബിനോടാണ്. എന്താ ചോദിച്ചത്? അൻത യാ ഷിഹാബ്, അൻത യാ ഷിഹാബ്, നീയാണോ? ഫാത്തിമയോട് ചോദിച്ചപ്പോൾ എങ്ങനെയാണ്? അൻതി. ഷിഹാബിനോട് ചോദിച്ചപ്പോൾ അൻത, അൻത, അൻതി. അൻത യാ ഷിഹാബ്, നീയാണോ ഷിഹാബ്? അപ്പോൾ സിനാന് വേഗം തുറന്നു പറഞ്ഞു, ഇനി ഷിഹാബിനെ വഴക്ക് പറയണ്ട, ഫാത്തിമയെ വഴക്ക് പറയണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ സിനാൻ എന്താ പറഞ്ഞു നോക്കൂ. അന യാ ബാബ സഖത്ത മിൻ യദി. അന ഞാനാണ്, യാ ബാബ, ബാബ ഞാനാണ്, സക്കത്ത മിൻ യദി എൻ്റെ കയ്യിൽ നിന്ന് വീണു.
അപ്പം ദേഷ്യം പിടിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ സിനാൻ്റെ തുറന്നു പറച്ചിൽ കേട്ടപ്പോൾ അബിൻ്റെ ദേഷ്യം ഒന്നടങ്ങി. അബിൻ്റെ ദേഷ്യമൊക്കെ പോയി. അബിന് എന്താ ഉണ്ടായത്? സന്തോഷമുണ്ടായി. എന്തുകൊണ്ടായിരിക്കും സന്തോഷം ഉണ്ടായത്? ജവ്വാല് പൊട്ടിയതുകൊണ്ടാണോ? അല്ല, തൻ്റെ മകൻ സത്യം പറഞ്ഞതുകൊണ്ട്. നോക്കൂ എന്താ പറഞ്ഞത്? യാ ബുനയ്യ അൻത സാദിഖ്, യാ ബുനയ്യ അൻത സാദിഖുൻ, എൻ്റെ മോനെ നീ സത്യസന്ധനാണ്. അൻത സാദിഖുൻ, അൻത സാദിഖുൻ. ഉമ്മ എന്താ പറഞ്ഞത് നോക്കൂ. കുൻ ഹദിറ, കുൻ ഹദിറ, നീ സൂക്ഷിക്കണം. അതിനടിയിൽ ആ കള്ളിയിൽ കൊടുത്തത് നോക്കൂ, അതൊരു ഹദീസാണ്, നബിയുടെ വചനം, അതാണ് ഹദീസ്. കുലിൽ ഹക്ക വലൂക്കാന മുറ, കുലിൽ ഹക്ക, നിങ്ങൾ സത്യം പറയൂ, വലൂക്കാന മുറ, അത് കയ്പുള്ളതാണെങ്കിലും. ആ സത്യം പറഞ്ഞതുകൊണ്ട് വിഷമങ്ങളുണ്ടാകാം, എങ്കിലും നിങ്ങൾ സത്യം പറയൂ. അതാണ് നമ്മുടെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. നമുക്കത് പാലിക്കണ്ടേ? കുലിൽ ഹക്ക വലൂക്കാന മുറ. ടീച്ചർ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. മൻ അഹദൽ ജവ്വാൽ, മൻ അഹദൽ ജവ്വാൽ, അറിയില്ലേ? ആരാണ് ജവ്വാൽ എടുത്തത്? അടുത്തത് മാതാ സക്കത്ത, മാതാ സക്കത്ത, എന്താണ് സക്കത്ത? വീണു. മാതാ സക്കത്ത. അടുത്തത് മാതാ ഇൻകസറ, മാതാ ഇൻകസറ, ഇൻകസറ പൊട്ടി. എന്താണ് പൊട്ടിയത്? ഇതിനുത്തരം നിങ്ങൾ കണ്ടുപിടിക്കൂലേ പാഠഭാഗത്തുനിന്ന്? പാഠഭാഗം നന്നായി വായിക്കുക. നമുക്ക് അടുത്ത 12-ാമത്തെ പേജിലെ തദ്രീബാത്തൊന്ന് നോക്കാം. നതഹദ്ദസു വനൽ അബു. ഇതൊരു കളിയാണ്. എന്താണ് കളി? ആ ബോയ് എന്താ പറയുന്നത്? അന അനസ് മൻ അൻതി. ഒരു ഗേളിനോടാണ് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് മൻ അൻതി. അന അനസ്, ഞാൻ അനസാണ്. മൻ അൻതി, നീ ആരാണ്? അപ്പം ഗേള് തിരിച്ച് പറയുന്നു അന ഫാത്തിമ മൻ അൻത. ഈ ഗെയിം നിങ്ങൾക്ക് ഇങ്ങനെ തുടരാം. ക്ലാസ്സിൽ വട്ടത്തിൽ നിന്നിട്ട് ആദ്യം ഒരാൾ പറയും അന ഇന്നാൾ, മൻ അൻത അടുത്തുള്ള ആളോട്. എന്നിട്ട് അയാൾ പറയും അന ആരാണെന്ന് വെച്ചാൽ അത്. എന്നിട്ട് അടുത്തുള്ള ആളെ ചൂണ്ടിയിട്ട് അങ്ങനെ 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 ആ റൗണ്ട് ഫുള്ളാകുന്നത് വരെ നിങ്ങൾക്ക് ഈ ഗെയിം കളിക്കാം.
അടുത്ത പ്രവർത്തനം നോക്കൂ. നതഹദ്ദസു വനഫ്ഹമു. യാ സൽമ അൻതി റാഖിസത്തുൻ. യാ സൽമ അൻതി, സൽമയാണ് ഇപ്പുറത്ത് ഉള്ളത്, സൽമയോടാണ് പറയുന്നത്. സൽമ ഒരു ഗേളല്ലേ, അതുകൊണ്ട് യാ സൽമ അൻതി റാഖിസത്തുൻ. അടുത്ത നോക്കൂ, യാ സലീം ഡാഷ് റാഖിസുൻ. സലീമാണ്, ബോയ് ആണ്. അപ്പോൾ അവിടെ അൻത എന്നാണോ അൻതി എന്നാണോ നിങ്ങൾ ഫില്ല് ചെയ്യാം. അടുത്തത് യാ റാഷിദ് ഡാഷ് കാരിയുൻ. യാ മീനു ഡാഷ് കാരിയത്തുൻ. യാ ബാബു ഡാഷ് ലാഇബുൻ. യാ ലീന ഡാഷ് ലാഇബത്തുൻ. അതുപോലെ നമ്മൾ ആദ്യത്തെ പേജിൽ പഠിച്ച 3 ഫേലുകളുണ്ട്, അഹദ, സക്കത്ത, കസറ. ഇത് വെച്ചിട്ട് നിങ്ങൾ മറ്റൊരു ജുംല, മറ്റൊരു വാചകം ഉണ്ടാക്കുക. അഹദ സിനാൻ അൽ ജവ്വാൽ, സിനാൻ ജവ്വാൽ എടുത്തു എന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ അഹദ മുഹമ്മദ് അൽ കിതാബ്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ജുംലകൾ ഉണ്ടാക്കാൻ കഴിയും. അടുത്തത് സക്കത്ത, അടുത്തത് കസറ. കസറ വലതുൻ അൽ ബാലൂൺ, ആൺകുട്ടി ബലൂൺ പൊട്ടിച്ചു. ഇത്തരത്തിലുള്ള ജുംലകൾ നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതുക. പാഠഭാഗം നന്നായി വായിക്കുക, പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക. അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം. മാസലാമ.